ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലവും ബാലസംസ്കാര കേന്ദ്രവും സംഘടിപ്പിച്ച ജന്മാഷ്ടമി പുരസ്കാരദാന സമ്മേളനം കൊച്ചിയിൽ നടന്നു. ജന്മാഷ്ടമി പുരസ്കാരം സംഗീത സംവിധായകൻ ടി.എസ്. രാധാകൃഷ്ണൻ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയിൽ നിന്നും ഏറ്റുവാങ്ങി. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസാദമാണ് പുരസ്കാരമെന്ന് ടി.എസ്. രാധാകൃഷ്ണൻ പറഞ്ഞു.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്തേ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
തിരുവാറന്മുള കൃഷ്ണന്റെ തിരുമുഖവും ഗുരുവായൂരപ്പന്റെ ദിവ്യരൂപവും സംഗീത വിസ്മയത്തിലൂടെ മലയാളിയുടെ മനസ്സിൽ ചേർത്തുവെച്ച സംഗീത സംവിധായകനായ ടി.എസ്. രാധാകൃഷ്ണനാണ് ഇത്തവണത്തെ ജന്മാഷ്ടമി പുരസ്കാരം സമ്മാനിച്ചത്. ബാലസംസ്കാര കേന്ദ്രം നൽകി വരുന്ന ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണ ചടങ്ങ് എറണാകുളം ടൗൺ ഹാളിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സംഗീതത്തെ സ്നേഹിക്കുക, സംഗീതമൊന്നും അറിയില്ലെങ്കിലും കേൾക്കാനുള്ള ശ്രമവും നല്ലതാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞാൽ അവർക്കത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. അങ്ങനെയുള്ള ജീവിതമാണ് വേണ്ടത്. സത്സംഗം, നാമജപം, അമ്പലത്തിൽ പോവുക, നമുക്ക് പറ്റാത്ത കാര്യം അവിടെ പറഞ്ഞു നോക്കാലോ. അപ്പം അങ്ങനെയാണല്ലേ അമ്പലത്തിലൊക്കെ പോകുന്നത്. എന്തിനാ? നമ്മളെ ഉണർത്താനാണ്. നമ്മളിലുള്ള ദൈവത്തെ നമ്മൾ ഉണർത്തി അതിന് വേണ്ടുന്ന രീതിയിലുള്ള ഊർജം ഉണ്ടാകുന്നതിന് വേണ്ടി അമ്പലത്തിൽ പോവുക.
മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ജന്മാഷ്ടമി പുരസ്കാരം ടി.എസ്. രാധാകൃഷ്ണന് കൈമാറി. ലോകം ഒറ്റക്കുടുംബമാണ് എന്ന ദർശനമാണ് ബാലഗോകുലം ഉദ്ഘോഷിക്കുന്നതെന്ന് സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഏതായാലും ഈ സംഗമത്തിൽ പ്രത്യേകിച്ചും ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സംഗീതത്തിന് പ്രാധാന്യമുണ്ട്. ഭഗവാന്റെ പുല്ലാങ്കുഴലായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അഹങ്കാരമില്ലാത്ത മനസ്സുണ്ടാകുമ്പോൾ ഈശ്വരന്റെ നാദധാര നമ്മിലൂടെ പ്രവഹിക്കുന്നു. സംഗീതം എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടം? നോയ്സ് ആർക്കും ഇഷ്ടമില്ല. ശബ്ദം ഉണ്ടാക്കാതെ, ബഹളം ഉണ്ടാക്കാതെ. സംഗീതത്തിന് ചിട്ടയുണ്ട്. ശബ്ദത്തിന് ചിട്ടകൾ വരുമ്പോൾ സംഗീതമാകുന്നു. ചലനങ്ങൾക്ക് ചിട്ട വരുമ്പോൾ നൃത്തമാകുന്നു. കലകളൊക്കെ അങ്ങനെ ചിട്ടയിൽ നിന്നാണ് ഉണ്ടായത്.
ബാലസംസ്കാര കേന്ദ്രം ചെയർമാൻ പി.കെ. വിജയരാഘവൻ പ്രശംസാപത്രത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. ശ്രീകൃഷ്ണജയന്തി സ്വാഗത സംഘം അധ്യക്ഷൻ ഡോക്ടർ കെ.എൻ. രാഘവൻ ചടങ്ങിൽ അധ്യക്ഷനായി.
ഇരുമുടിയില്ല, മലരവിരില്ല, ഒരു പിടിയരി പോലുമില്ല.
Amrita News, Kochi.